ചേലക്കര മണ്ഡലത്തിൽ, ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ 5000 വോട്ടിന് ramyaharidas ജയിക്കും. പറയുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അദ്ദേഹം പറയുന്നു, ബൈ ഇലക്ഷനിൽ എൻ്റെ പ്രവചനം ഇതുവരെ തെറ്റിയിട്ടില്ല എന്ന്. അതിന് അദ്ദേഹം ഉദാഹരണമായി പറയുന്നത് പുതുപ്പള്ളിയാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിക്കുന്നു, മകൻ മത്സരിക്കുന്നു. അതിനു മുമ്പ് തൃക്കാക്കര PT Thomas മരിക്കുന്നു, ഭാര്യ ഉമാ തോമസ് മത്സരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഒരു സഹതാപ തരംഗമുണ്ടാകുമല്ലോ. ആ സഹതാപ തരംഗം ഉണ്ടായിരുന്നു. ആ സഹതാപ തരംഗത്തെ മറികടക്കാൻ കഴിയുമോ എന്നാണ് LDF നോക്കിയത്. അതിൽ LDF പരാജയപ്പെടുകയും ചെയ്തു. അതുപോലെ തൃക്കാക്കരയും ജയിക്കും, 5000 വോട്ടിനെങ്കിലും ജയിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കോൺഫിഡൻസ് അത്യാവശ്യമാണ്. കാരണം മത്സരരംഗത്ത് നിൽക്കുമ്പോൾ കോൺഫിഡൻസ് വിടരുത്. അവസാനം വരെ ആ ആത്മവിശ്വാസം നിലനിർത്തുക തന്നെ വേണം. അത് അത്യാവശ്യവുമാണ്. മത്സരമല്ലേ, എങ്കിലേ ഒരു കനത്ത മത്സരമുണ്ടാകുകയുള്ളൂ. ഏതായാലും അവിടുത്തെ കണക്കുകൾ നമുക്കൊന്ന് നോക്കിയാൽ മതി. 2021-ൽ K Radhakrishnan LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് 54.41%, 54.41%. ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ 54.41% ലഭിച്ചത് കെ രാധാകൃഷ്ണന്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതോ 28.71, 28.71. BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 15.68, 15.68%. രണ്ടും കൂട്ടിയാൽ 44.39%, 44.39%. എത്രയാണ് കെ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ട്? 54.41%, 54.41%. എന്ന് വെച്ചാൽ BJPയുടെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ കൂട്ടിയാൽ പോലും കെ രാധാകൃഷ്ണന്റെ വോട്ടിനോടൊപ്പം എത്തില്ല എന്നർത്ഥം. അത്രമാത്രം മുന്നിലാണ് ചേലക്കര മണ്ഡലത്തിൽ LDF അന്നും ഇന്നും. ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കാണല്ലോ. 5000 വോട്ടിന്റെ ലീഡാണ്, 5173 വോട്ടിന്റെ ലീഡാണ് ലഭിച്ചിരിക്കുന്നത് കെ രാധാകൃഷ്ണന് ചേലക്കര മണ്ഡലത്തിൽ. 5173 വോട്ടിന്റെ ലീഡ്. എന്ന് വെച്ചാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം UDF തരംഗം ആഞ്ഞടിക്കുമ്പോൾ ആ UDF തരംഗത്തെ തടഞ്ഞു നിർത്തിയ ആലത്തൂർ മണ്ഡലം, ആ മണ്ഡലത്തിലെ ചേലക്കര നിയമസഭാ മണ്ഡലം, ആ മണ്ഡലത്തിൽ 5000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കെ രാധാകൃഷ്ണന് നൽകിയത്. UDF സ്ഥാനാർത്ഥിയായ ramyaharidas ലഭിച്ചത് 55,195. കെ രാധാകൃഷ്ണൻ ലഭിച്ചത് 60,368. ഭൂരിപക്ഷം 5173. BJP സ്ഥാനാർത്ഥിയായ TN സരസുവിന് ലഭിച്ചത് 28,974 വോട്ട്, 28,974 വോട്ട്. ഇതാണ് ആ മണ്ഡലത്തിലെ വോട്ടിംഗ് നില. ഇത് വെച്ചുകൊണ്ടാണ്, ഈ കണക്കൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് വി ഡി സതീശൻ പറയുന്നത് ഒരു സംശയം വേണ്ട, 5000 വോട്ടിന് ramyaharidas ജയിക്കുമെന്ന്. അവിശ്വസനീയം എന്നേ പറയാനുള്ളൂ. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് പറയാനും കഴിയുകയുള്ളൂ. മണ്ഡലത്തിലെ പൊതുസ്വഭാവം നോക്കൂ. മണ്ഡലം 9 പഞ്ചായത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. 9 പഞ്ചായത്തുകൾ. ആ 9 പഞ്ചായത്തിൽ 2 പഞ്ചായത്ത് മാത്രമാണ് UDF ഭരിക്കുന്നത്. വെറും 2 പഞ്ചായത്ത്. ശേഷിക്കുന്ന 7 പഞ്ചായത്തും ഭരിക്കുന്നത് LDF ആണ്. LDF നേതൃത്വത്തിലുള്ള ഭരണമാണ്. ഇതിൽ കോൺഗ്രസ് ഭരിക്കുന്ന, UDF ഭരിക്കുന്ന 2 പഞ്ചായത്ത് മുള്ളൂർക്കരയും പഴയന്നൂരും. ഈ 2 പഞ്ചായത്തിലും എത്ര ഭൂരിപക്ഷം ലഭിച്ചാലും മറ്റ് 7 പഞ്ചായത്തുകളിൽ ലഭിക്കുന്ന LDFിനെ വോട്ടിനെ മറികടക്കാൻ കഴിയുമോ? കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്ങനെ കൂട്ടിയാലും കിഴിച്ചാലും ഒരു 5000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് U R Pradeep ജയിക്കണം. അതാണ് മണ്ഡലത്തിലെ പഞ്ചായത്ത് തല കണക്കുകൾ നമ്മോട് പറയുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ UDF ഭരിക്കുന്ന പഴയന്നൂർ പഞ്ചായത്ത് UDF നേട്ടമുണ്ടാക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 82 വോട്ടിന്റെ ലീഡ് മാത്രമാണ് UDF സ്ഥാനാർത്ഥിക്ക് രമ്യ ഹരിദാസിന് പഞ്ചായത്തിൽ ലഭിച്ചത്. UDF ഭരിക്കുന്ന പഴയന്നൂർ പഞ്ചായത്തിൽ രമ്യ ഹരിദാസിന് ലഭിച്ചത് വെറും 82 വോട്ടിന്റെ ലീഡ്. അത് എത്ര പോയാലും ഒരു 400 500 എന്ന് കണക്കാക്കിയാൽ പോലും, 400 500 എന്ന് കണക്കാക്കിയാൽ പോലും ഭൂരിപക്ഷം മറികടക്കാൻ, U R പ്രദീപിന്റെ ഭൂരിപക്ഷം മറികടക്കാൻ അത് തികയില്ല, യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ മുള്ളൂർക്കര 285 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് രമ്യ ഹരിദാസ് നൽകിയത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. 285 വോട്ട് 2024 അധികം ലഭിച്ചത് രമ്യ ഹരിദാസിന്. അവിടെ ഇനി എന്ത് മലമറിഞ്ഞാലും 600 700 വോട്ടിലേക്ക്, 500 600 700 ആ റൗണ്ടിൽ രമ്യ ഹരിദാസിന്റെ ഭൂരിപക്ഷം നിൽക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതും പോരാ, ആ മണ്ഡലത്തിൽ മൊത്തം U R പ്രദീപിന് ലഭിക്കുന്ന വോട്ടിനെ മറികടക്കാൻ എന്നർത്ഥം. ചേലക്കര ദേശമംഗലം U R പ്രദീപിന്റെ സ്വന്തം നാടാണ്. U R പ്രദീപിന്റെ സ്വന്തം നാട് എന്ന് മാത്രമല്ല, ദേശമംഗലം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും പ്രസിഡന്റായും പ്രവർത്തിച്ച ആളാണ്. അത്രമാത്രം ജനപ്രിയനാണ് ദേശമംഗലത്ത് U R Pradeep. അതുകൊണ്ട് U R പ്രദീപിന് നല്ല ഭൂരിപക്ഷം നൽകുന്ന പഞ്ചായത്തുകളിൽ ഒന്നായി ദേശമംഗലം മാറും എന്ന കാര്യം സംശയമേയില്ല. പിന്നെ ഒന്നിച്ച് ഒപ്പം ഒപ്പം എന്നൊക്കെ പറയാൻ കഴിയുന്ന BJPക്ക് നല്ല സ്വാധീനമുള്ള ഒരു ത്രികോണ മത്സരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മത്സരം ഉയർത്താൻ കഴിയുന്ന ഏക പഞ്ചായത്ത് തിരുവില്വാമലയാണ്. തിരുവില്വാമല പഞ്ചായത്തിലെ BJPയുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രസിഡന്റായും പ്രവർത്തിച്ച ആളാണ് BJP സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ. എന്നിരുന്നാലും അവിടെ BJPയും CPMും ഒപ്പത്തിനൊപ്പമാണ്. ആ ഒപ്പത്തിനൊപ്പം എന്നത് അതുപോലെ നിലനിർത്തിയാൽ തന്നെ ഒരു സംശയം വേണ്ട, ഒരു 4000 5000 വോട്ടിന് സുഖമായി ജയിച്ചു വരും U R Pradeep. അതാണ് മണ്ഡലത്തിന്റെ മൊത്തത്തിലുള്ള ഭൂരിപക്ഷം. ഈ കണക്കുകളൊക്കെ മുന്നിൽ വെച്ചാണ് സംസാരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
5000 വോട്ടിന് ജയിക്കുമെന്ന്. ആത്മവിശ്വാസം നല്ലതാണ്. അവസാന നിമിഷം വരെ ആ ആത്മവിശ്വാസം പ്രതിപക്ഷ നേതാവ് കൊണ്ടുപോവുകയും ചെയ്യണം. ഒരു സംശയം വേണ്ട, ചേലക്കര ഇത്തവണ LDFിനോടൊപ്പം തന്നെയായിരിക്കും. കാരണം അവിടെ NK Sudheer മത്സരിക്കുന്നുണ്ട്. NK Sudheer മുമ്പ് ആലത്തൂർ മണ്ഡലത്തിലെ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു, UDF സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് ഇത്തവണ ചേലക്കര മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള സാധ്യത കൽപ്പിച്ചതാണ്. അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തോട് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞതാണ്. NK സുധീറിനെ വെട്ടിയാണ് അവിടെ ramyaharidas വരുന്നത്. ramyaharidas വന്നാൽ സഹതാപ വോട്ട് ലഭിക്കും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടിയത്. NK Sudheer DMKയുടെ എന്ന് വെച്ചാൽ PV അൻവറിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അപ്പോഴുണ്ടാകുന്ന പ്രശ്നം, എല്ലാ കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്ന SDPI പരസ്യമായി SDPI UDFിനാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. പക്ഷേ ചേലക്കര മണ്ഡലത്തിൽ PV അൻവറിന്റെ സ്വാധീനം വെച്ച് SDPI NK സുധീറിന് പിന്തുണ നൽകും എന്നാണ് പറയുന്നത്. പൊളിറ്റിക്കൽ പർച്ചേസ് നടത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നടന്നത്. അതുകൊണ്ട് കോൺഗ്രസിൽ ലഭിക്കുമായിരുന്ന വോട്ടിൽ വലിയ വിഭാഗം വോട്ട് ഒരു സംശയം വേണ്ട NK സുധീറിന് ലഭിക്കും. അതോടൊപ്പം അദ്ദേഹം മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാവായിരുന്നു, ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ ആ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന നേതാവാണ് NK Sudheer. സ്വാഭാവികമായും കോൺഗ്രസിൽ നിന്ന് ഒരു ചെറിയ ശതമാനം വോട്ട് NK സുധീറിലേക്ക് പോകും എന്ന കാര്യം സംശയമേ ഇല്ല. എന്ന് വെച്ചാൽ ഒരു സംശയവുമില്ല, NK സുധീറും കൂടി വന്നതോടുകൂടി രമ്യ ഹരിദാസിന്റെ പരാജയം ഉറപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അവിടെ LDF തന്നെയായിരിക്കും ഇത്തവണ വിജയിക്കുക. ഭൂരിപക്ഷം എത്ര എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.